S N D P Vadakkanchery union നേതൃത്വത്തിൽ മുടപ്പല്ലൂർ മാത്തൂരിൽ പാഠശാല ഏകദിന പഠന കളരി സംഘടിപ്പിച്ചു.
ശ്രീനാരായണ ഗുരുദേവൻ എന്റെ ദൈവമെന്ന വിഷയത്തിൽ ശിവഗിരി മഠം മുൻ പി ആർ ഒ ജനീഷ് കൃഷ്ണൻ ക്ലാസ് എടുത്തു.
അപ്പോൾ നാം ഇന്ന് ജീവിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും ഗുരു ദൈവമാണോ ഇല്ലയോ എന്നുള്ളൊരു സംശയവും ഒരു മംഗലാപ്പും എല്ലാം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഗുരുവിന്റെ ശിഷ്യരായിട്ടുള്ള, ഗുരുവിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഗുരുവിന്റെ ശിഷ്യരും ഗൃഹസ്ഥാശ്രമികളും ഗുരുവിന്റെ സന്തത സഹചാരികളുമായിട്ടുള്ള ആ മഹത് വ്യക്തികൾ ഭഗവാനെ കുറിച്ച് എന്താണ് പറഞ്ഞത് എന്ന് നാം മനസ്സിലാക്കിയാൽ നമ്മുടെ ഒരു കടമ കഴിഞ്ഞു. നേരാം വഴി കാട്ടും ഗുരുവല്ലോ ദൈവം. അപ്പോ നമ്മളെ നേർവഴിക്ക് നയിക്കുന്ന ആരാണോ അതാണ് പരമമായിട്ടുള്ള ദൈവം. അപ്പോ കുമാരനാശാൻ, മഹാകവിയായിട്ടുള്ള കുമാരനാശാൻ ഇ- ആ, സംസ്കൃതത്തിലും മലയാളത്തിലും ഒട്ടനവധി കാവ്യങ്ങൾ എഴുതിയിട്ട് മഹാകവിയായും മഹാവിദ്വാനായി വിളങ്ങി നിൽക്കുന്ന ഗുരുവിന്റെ ആ കുമാരുവിനെ, ആ കുമാരുവിലൂടെ നാം പറഞ്ഞു പറഞ്ഞറിഞ്ഞു, ഗുരുവെന്നാൽ ആ നേരാം വഴി കാട്ടുന്ന പരമ ദൈവമാണ്. അപ്പൊ കുമാരനാശാനും ഗുരുവി ഗുരുവിനെ പരമ ദൈവമായി തന്നെ മനസ്സിലാക്കി നമുക്ക് പറഞ്ഞു തന്നു.
ഏകദിന പഠനകളരിയിൽ union vice president M R Krishnankutty അധ്യക്ഷനായി. ജയകൃഷ്ണൻ, എൻ സി രജിത, സുമിത പ്രകാശൻ, സി മാണിക്യൻ, സ്മിതാ മോഹൻ, സുദേവൻ എന്നിവർ പ്രസംഗിച്ചു.